എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ Video പറയുന്നത് ജർമ്മനിയിലോട്ടൊരു ഡ്രൈവർക്ക് എങ്ങനെ വരാൻ പറ്റും, ഇന്ത്യയിൽ നിന്ന് വരാൻ പറ്റുമോ, നമ്മൾ എന്തൊക്കെ ചെയ്താൽ ഒരു ഡ്രൈവറായിട്ട് ജർമ്മനിയിൽ ജോലി എടുക്കാം, ഒരു ടാക്സി ഡ്രൈവർ അല്ലെങ്കിൽ ഒരു Bus അല്ലെങ്കിൽ ഒരു forklift operator അല്ലെങ്കിൽ ഒരു DHL courier സർവീസിൻ്റെ, അങ്ങനെ ട്രെയിലർ, ട്രക്ക്, JCB, Hitachi, അങ്ങനെ എല്ലാ ഐറ്റത്തിനും ഇവിടെ വേക്കൻസികളുണ്ട്. എങ്ങനെ വരാൻ പറ്റും, നമുക്കൊരു ഏജൻ്റ് ഇല്ലാതെ എങ്ങനെ അപ്ലൈ ചെയ്യാം, വേറൊരാളുടെ സഹായമില്ലാതെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു ബസ്സിൻ്റെ എടുക്കാം. Bus ഡ്രൈവർ, ജർമ്മനിയിലൊരു Bus ഡ്രൈവർ, വോൾവോയുടെ Bus ഡ്രൈവർ ആകണമെങ്കിൽ, ഇവിടുത്തെ സർക്കാരിൻ്റെ Bus ഡ്രൈവർ ആകണമെങ്കിൽ നമുക്ക് കുറഞ്ഞത് B1 വരെ ലാംഗ്വേജ് വേണം. പിന്നെ നമുക്ക് Bus ഓടിച്ച എക്സ്പീരിയൻസ്, നമ്മുടെ നാട്ടിലത്തെ സൈസ് ബസ്സല്ല, അപ്പോൾ അത് നാട്ടിൽ നിന്ന് ഓടിച്ച് പരിചയം കാണത്തില്ല, നാട്ടിലെ വോൾവോ Bus ഓടിച്ച എക്സ്പീരിയൻസ് പരിചയമുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് പക്ക അവിടെ പഠിച്ചിട്ട് വരണം. ഇവിടെ വന്നിട്ട് ഇവരുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നമുക്ക് ട്രെയിനിങ് ഉണ്ട്. ഒരു 3-4 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ ബസ്സാണെങ്കിൽ. അപ്പോൾ അത്രയും ചെയ്യണം ഒരു Bus ഡ്രൈവർക്ക് ഇവിടെ വരണമെങ്കിൽ ലാംഗ്വേജ് മസ്റ്റാണ്. എന്നാന്ന് വെച്ചാൽ ലാംഗ്വേജിൻ്റെ കേസ് പറയുന്നത് ഇവിടെ യാത്രക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, കോ ഡ്രൈവർമാർ, കമ്പനി, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ലാംഗ്വേജ് പക്കായാണ്. പിന്നെ രണ്ടാമത്തെ കേസ് ട്രെയിലർ ഓടിക്കാനായിട്ട് നാട്ടിൽ നിന്നൊക്കെ ഏജൻസികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വലിയ ലാംഗ്വേജ് അവർ ചോദിക്കുന്നില്ല. അവരുടെ കമ്പനിയായിട്ടുള്ള കണക്ഷനുള്ളത് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പറഞ്ഞാൽ സെറ്റപ്പ് ആവും. പിന്നെ അടുത്തത് forklift operator. Forklift operator കൂടുതലായും വരുന്നത് ഇവിടെ വെയർഹൗസുകൾ അതുപോലുള്ള വലിയ കമ്പനികൾക്കുള്ളിലാണ്. അപ്പം അത് വെയർഹൗസിലെ forklift ഓടിക്കുന്നവർക്ക് ഇൻ്റർനാഷണൽ ലൈസൻസ്, ഏതാണേലും ഇൻ്റർനാഷണൽ ലൈസൻസ് വേണം. ബസ്സാണേലും നമ്മൾ ഇൻ്റർനാഷണൽ ലൈസൻസ് എടുക്കണം. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ലൈസൻസ് ആക്കി കൺവേർട്ടാക്കി എടുക്കുകയും വേണം. അത് forklift ഓപ്പറേറ്റർ ആണെങ്കിലും ശരി, ബസ്സിൻ്റെ ആണെങ്കിലും ശരി, ട്രെയിലറിൻ്റെ ആണെങ്കിലും ശരി. അതുപോലെ JCB, Hitachi എല്ലാത്തിനും ഇവിടെ നമുക്ക് ലൈസൻസ് കിട്ടും. അപ്പോൾ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം വേണം. അപ്പം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് എക്സ്പീരിയൻസ്, ട്രെയിലറൊക്കെ ഓടിക്കാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാക്ടീസ് ഇല്ലാതെ വരരുത്. നാട്ടിലത്തെ ട്രെയിലർ ഓടിച്ച് പരിചയമുള്ളവർ ലാംഗ്വേജ് കൂടെ അത്യാവശ്യം നോക്കണം. പിന്നെ നമ്മുടെ ambulance ഓടിക്കാനായിട്ടാണെങ്കിലും കിട്ടും, DHLൻ്റെ കൊറിയർ സർവീസ്, ആമസോണിൻ്റെ കൊറിയർ സർവീസ്, ഇവിടെയൊക്കെ ജോലി കിട്ടും. ഇവിടെയൊക്കെ അത്യാവശ്യം ലാംഗ്വേജ് കൈകാര്യം ചെയ്തെങ്കിലേ ജോലി കിട്ടത്തുള്ളൂ. ലാംഗ്വേജ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ പാടാണ്. പിന്നെ ഓപ്പർച്യൂണിറ്റി കാർഡിലൊക്കെ കയറി ആൾക്കാർ വന്ന് ഇവിടെ പിന്നെ ലൈസൻസ് എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരണമെങ്കിൽ തന്നെ നമുക്ക് 11 ലക്ഷം രൂപ അടുത്ത് നമ്മൾ അക്കൗണ്ട് ബാങ്കിൽ കാണിക്കണം. പിന്നെ നമ്മുടെ ചിലവിനുള്ള പൈസയാണ്. പിന്നെ ചില ഏജൻസികൾ പറയുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റി കാർഡ് എടുത്ത് കൊടുക്കുന്നവർ പറയുന്നുണ്ട്, അവർ തന്നെ ഏജൻസികൾ തന്നെ ബാങ്ക് അക്കൗണ്ട് കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കൺഫേം ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ കയറി വരാവുള്ളൂ, അല്ല ഇവിടെ വരുമ്പോൾ പണി കിട്ടും. എന്നാന്ന് ചോദിച്ചാൽ നമ്മളൊരു മാസം 2 മാസം കഴിയുമ്പോൾ നമ്മുടെ ചിലവുണ്ട്. നമുക്കിവിടെ റൂമ് കാര്യങ്ങൾ വേണം, ഫുഡ്, അങ്ങനെയുള്ള അങ്ങനെ 1 ലക്ഷം രൂപ അടുത്ത് ഒരാൾക്ക് ഒരു വർഷം ഒരു മാസം ചിലവാകും. അപ്പോൾ 4-5 പേര് ഷെയർ ചെയ്താലും നമുക്ക് ഏകദേശം ഒരു 995 യൂറോ എന്ന് പറഞ്ഞാൽ 1000 യൂറോ, കുറഞ്ഞത് 90,000 രൂപ 95,000 രൂപ ചിലവ് ഇവിടെ ആകും. അപ്പം നമുക്ക് ഞാൻ പറയാൻ വരുന്നത്, അപ്പം നിങ്ങൾ ഇൻ്റർനാഷണൽ ലൈസൻസ് പറയുന്നത് ഇപ്പോൾ യൂറോപ്യൻ കൺട്രികളിലെ യൂറോപ്യൻ ഷെങ്കൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ പെട്ടെന്ന് ജോലി കിട്ടാനും ഇവിടെ വന്ന് നമുക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. ടാക്സി ആണേലും ടാക്സിക്കും ബസ്സിനുമൊക്കെ പ്രത്യേകം B1 level ലാംഗ്വേജാണ്. ടാക്സി എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ പൊതു നിലത്ത് ഓടുന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ പല ആൾക്കാർ വരും, എല്ലാം ജർമ്മനായിരിക്കും പറയുന്നത്. അപ്പം ജർമ്മൻ ലാംഗ്വേജ് പക്കായാണ്. നമ്മൾ പെട്ടെന്ന് കയറി ആരും Video കണ്ടിട്ട് കയറി അപ്ലൈ ചെയ്യുകയും ചെയ്യരുത്. നമ്മുടെ ക്വാളിഫിക്കേഷന് നമുക്കിതിനകത്ത് പ്രാവീണ്യമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ ഈ ഇൻ്റർനാഷണൽ ലൈസൻസ് നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടും. നമ്മുടെ നാട്ടിലത്തെ ലൈസൻസ് വെച്ച് നമുക്കിവിടെ 6 മാസം വണ്ടി ഓടിക്കാം. പിന്നെ ഇൻ്റർനാഷണൽ ആക്കി എടുത്ത് വരുവാണെങ്കിൽ ഈ ജർമ്മനിയിലെ ചില സ്റ്റേറ്റുകളിൽ ഒരു വർഷം വരെ ഓടിക്കാൻ പറ്റും. എല്ലാ സ്റ്റേറ്റുകളിലും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റിലും ഓരോരോ നിയമമാണ്. ജർമ്മനി എന്ന് പറഞ്ഞ കൺട്രി ഒന്നിച്ച് കിടക്കുന്നെങ്കിലും ഓരോരോ സ്റ്റേറ്റിലെ നിയമങ്ങൾ അവിടുത്തെ ആൾക്കാരാണ് തീരുമാനിക്കുന്നത്, അവിടുത്തെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പം ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കിക്കൊണ്ട് വരുവാണെങ്കിൽ ഒരു വർഷം വരെ ഓടിക്കാമെന്ന് പറയുന്നു. അതുപോലെ UAE കൺട്രിയിലുള്ള ചില യൂണിയനിൽപ്പെട്ട ലൈസൻസുകൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതും വെച്ച് ഇവിടെ അപ്ലൈ ചെയ്യാം. നമ്മളിപ്പോൾ ഞാനൊരു ലിങ്ക് തരാം, ഞാൻ ആ ലിങ്ക് തരാം. ഈ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ചില നമുക്ക് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ അത് കാണിക്കുന്നില്ല, ഇന്ത്യ കൺട്രിയെ കാണിക്കുന്നില്ല. അതിനകത്ത് കൺട്രി കോഡ് ചോദിക്കുമ്പം ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അന്നേരം കാണിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യ അല്ലാതെ സെലക്ട് ചെയ്യുമ്പം നിങ്ങൾ ഏത് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസാണെന്ന് ചോദിച്ചുകൊണ്ട് കൺട്രി സെലക്ട് ചെയ്യണം, അന്നേരം ഇന്ത്യ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യയിലുള്ളവർക്കാണേലും ഇൻ്റർനാഷണൽ ലൈസൻസ് ഏതെങ്കിലും UAE ആ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. forklift ഇൻ്റെ ആണെങ്കിലും ടാക്സിയുടെ ആണെങ്കിലും ബസ്സിൻ്റെ ആണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, ലാംഗ്വേജ് മസ്റ്റാണ്. Bus ഓടിക്കാനാണേലും ഈ കമ്പനികളുടെ Bus ഓടിക്കുന്ന നമുക്ക് കമ്പനികളുടെ Bus, വലിയ ഫാക്ടറികളുടെ സ്റ്റാഫിനെ കൊണ്ടുവരുന്നതും വരുന്നതുമായിട്ടുള്ള Bus ഓടിക്കുന്ന അങ്ങനത്തെ സിസ്റ്റം ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ലാംഗ്വേജ് തീരെ ഇല്ലാത്തവർ മാക്സിമം ഇതിനകത്ത് അപ്ലൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല.
പിന്നെ ട്രക്ക് ലൈസൻസ്, ട്രക്കൊക്കെ ഓടിക്കുന്നവർക്ക്, ട്രെയിലറൊക്കെ ഓടിക്കുന്നവർക്ക് ലാംഗ്വേജിന്റെ അത്ര ആവശ്യമില്ലെന്ന് പറയുന്നു. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, റോഡിൽ കൂടെ അങ്ങനെ അടുത്തടുത്ത കൺട്രികളിൽ വലിയ ഗുഡ്സ് കരിയർ, വലിയ കമ്പനിയുടെ സാധനമായിട്ട് പോകുന്നതാണ്. എന്നാലും അവർക്ക് അത്യാവശ്യം സാലറി മേടിക്കുന്നിടത്തും അങ്ങനെയുള്ള കമ്പനികൾ അവരുടെ ഓഫീസിലൊക്കെ സംസാരിക്കണമെങ്കിൽ ലാംഗ്വേജ് പഠിച്ചേ മതിയാവത്തുള്ളൂ പതിയാണേലും. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഏജൻസി ഇല്ലാതെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ തരാം. ഇവിടുത്തെ ജോബ് പോർട്ടൽ ഡയറക്റ്റ് കൊടുക്കുന്നവരാണ്. അതിന് അത്യാവശ്യം സർവീസ് ചാർജൊക്കെ ആകത്തുള്ളൂ, വലിയ പൈസ ഒന്നും ആകത്തില്ല ഈ ഗൂഗിൾ ട്രാൻസ്ലേഷന്റെയും പൈസയൊക്കെ. പിന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പം ഗൂഗിൾ ക്രോമിനകത്ത് കയറിയിട്ട് ആ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് ലാംഗ്വേജ് ഇച്ചിരി പ്രശ്നമുള്ളവരാണേലും ഡോയ്ഷ് ജർമ്മൻ ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷിലോട്ടാക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും ഒരു ജോലി യൂറോപ്യൻ കൺട്രി നേടുക എന്ന് അല്ലെങ്കിൽ അതിനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ ഒരു ലക്ഷ്യം തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, മാക്സിമം പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.